എന്താണ് അത് രാവിലെ തന്നെ സ്വർണ്ണവിലക്ക് സംഭവിച്ചിട്ടുള്ളത്? സുബഹി ബാങ്ക് ജസ്റ്റ് കൊടുത്തിട്ടേ ഉള്ളൂ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലയെ മെയിനായിട്ട് ബാധിക്കുന്ന ഒരു ഘടകം എന്ന് വെച്ചാൽ റഷ്യ ഉക്രൈൻ യുദ്ധവും അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ ഒരു പ്രശ്നങ്ങളും പിന്നെ എക്കണോമിക് ഡാറ്റാസുകളൊക്കെയാണ്. അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ US Israel officials പറയുന്നുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ബ്രേക്ക് ത്രൂ ഒക്കെ വരുന്നുണ്ട് ഈ സംസാരത്തിൽ, I mean truce ടോക്കിൽ എന്നുള്ള ഒരു കാര്യം അവരിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഗാസയിലൊക്കെ പല സ്ഥലങ്ങളിലും അറ്റാക്കും വെസ്റ്റ് ബാങ്കിലൊക്കെ റെയ്ഡുകളും സെറ്റിലേഴ്സ് അറ്റാക്കുകളും പ്രശ്നങ്ങളൊക്കെ മരണങ്ങളും ഒക്കെ തുടരുന്നുമുണ്ട്. ഓക്കെ, അതുപോലെ രണ്ടും കൂടി അങ്ങോട്ട് ഒറ്റയടിക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. എന്താ അതിങ്ങനെ അറ്റാക്കും ചെയ്യുന്നുണ്ട്, പീസ് ടോക്കുകളിൽ ബ്രേക്ക് ത്രൂ ഉണ്ടായി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഹമാസ് മുന്നോട്ടും വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങളൊക്കെ, സമാധാനത്തിൻ്റെ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ പ്രോബ്ലം തീർന്നിട്ടില്ല പോയും. ഓക്കെ, ആക്രമണങ്ങൾ തുടരുന്നു, അവിടുത്തെ ബുദ്ധിമുട്ടുകൾ, ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഭയങ്കര കൂടുതലാണ്. ഓക്കെ, അപ്പോൾ സ്വർണ്ണവില പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ജെഫ് ബെസോസ് $5 ബില്യൺ ആമസോൺ ഷെയർ വിൽക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടും അതേപോലെ തന്നെ ലേബർ അവിടെ ഇലക്ഷനാണല്ലോ UK-യിൽ, അവിടെ ലേബർ വിക്ടറിയാണ് എക്സിറ്റ് പോളൊക്കെ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളതിലേക്ക് പോകുന്നില്ല, ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ഔട്ട്ലൈൻ ഗോൾഡ് അങ്ങനെ പോകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്കണോമിയും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാണ്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഗോൾഡിലേക്ക് കറക്റ്റായിട്ട് വരികയാണെങ്കിൽ 6700 ആയിരുന്നു ഗ്രാമിന് ഇന്നലെ ഉണ്ടായിരുന്നത്. ഓക്കെ, പവനാണെങ്കിൽ 53,600. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റം ഒന്നും ഉണ്ടാകാത്ത നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. Slight point something slight negative ടെറിട്ടറിയിലാണ് gold ഉള്ളത്. ഓക്കെ, സ്വർണം വാങ്ങാനുള്ള ആളുകൾ കാത്തു നിൽക്കുക, വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഹിസ്ബുള്ള 200 റോക്കറ്റുകൾ അയച്ച് ആ പ്രശ്നങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ടെൻഷൻ റൈസ് ചെയ്യുകയാണെങ്കിൽ ഗോൾഡ് ഉയരുകയും ചെയ്യും. ഓക്കെ, അതും വേറെ കാര്യം. സമാധാനത്തിലേക്ക് പോവുകയാണെങ്കിൽ ഗോൾഡ് താഴുകയും ചെയ്യും. അപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളെല്ലാം ശ്രദ്ധിക്കുക. ഓക്കെ, എന്തായാലും വാങ്ങാനുള്ള ആളുകൾ ഒരു നല്ലൊരു ബൈയിങ് പോയിൻ്റ് അല്ല അത്.